ബ്ലഡും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകണം. ഇനി ഞാൻ ഇച്ചിരി കുപ്പിവെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട്. അപ്പം it's me Dil vlogs guys, നമ്മുടെ ദിൽ ഓട്ടോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം എന്താ കണ്ടില്ല, അപ്പം രാവിലെ നമ്മൾ നേരെ വീട്ടിൽ നിന്ന് നേരിട്ട് കിട്ടിയ ഓട്ടോ ആണ്. അപ്പോൾ അതിൽ നമ്മളിവിടെ വന്ന് കിടക്കുവാണ്. ഇപ്പോൾ അവരിപ്പം വരും കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇന്ന് കൃഷ്ണയുടെ മോൻ്റെ ബർത്ത്ഡേയുടെ നാൾ വെച്ച് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് അമ്പലത്തിലൊന്ന് അവരെ കൊണ്ടുപോകണം. എന്നിട്ട് വേണം നമുക്ക് സ്റ്റാൻഡിൽ വരാൻ വേണ്ടി. ഓക്കെ, ആ കയറേ.
നടക്കട്ടെ ഇത്.
ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഗൈസ്, അപ്പം രാവിലത്തെ ഓട്ടം പോയി കഴിഞ്ഞതേ ഇപ്പം വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇവരെ ഇന്ന് അമ്പലത്തിലോട്ട് കൊണ്ടുപോകട്ടെ.
ഞാനിവിടെ ഇരിക്കുന്നത്. ഹായ് ഗൈസ്, ഞാനിവിടെ ഇരിക്കുന്നത്.
അപ്പോൾ ഗൈസ്, അപ്പം കണ്ടോ, അപ്പോൾ നമ്മൾ അമ്പലത്തിൽ വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ അവർ അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറി. അപ്പോൾ ഞാൻ കയറുന്നില്ലെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലെ ആണെങ്കിലും ഒരു ഓട്ടോ ഒക്കെ പോയിട്ടൊക്കെ വന്നതല്ലേ. അപ്പം പിന്നെ നമ്മളിനി അമ്പലത്തിൽ കയറുന്നില്ലെന്ന് വിചാരിച്ചു. അപ്പം ഗൈസ്, അപ്പോൾ അമ്പലത്തിൽ വരുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് തന്നെ നേരെ നമ്മൾ ഓട്ടം പോയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഗൈസ്, ഇപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീട്ടിൽ നിന്ന് കൃഷ്ണമോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതായത് ഗൈസ് നാളെ വെച്ച്. അപ്പം കഴിഞ്ഞ ദിവസം കേക്കൊക്കെ മുറിച്ചു. അപ്പം ഗൈസ് അവരെയും കൊണ്ട് അപ്പോൾ അമ്പലത്തിൽ വന്നതാണ്. അപ്പോൾ നീതുവിൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്. അപ്പം അവരകത്തോട്ട് കയറി. അപ്പം ഞാൻ രാവിലെ തന്നെ ഒരു ഓട്ടം പോയിട്ട് വന്നതുകൊണ്ട് ഞാൻ അകത്തോട്ട് കയറുന്നില്ലെന്ന് വെച്ചു. അപ്പം ഗൈസ് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇവിടുത്തെ മടത്തിക്കാവ് അമ്പലത്തിൻ്റെ കണ്ടോ ആൽത്തറയും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വണ്ടി താണ്ട അവിടെ ഞാൻ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇന്നലെ ആയിരുന്നു ഇവിടുത്തെ പൊങ്കാല മഹോത്സവം കാര്യങ്ങളൊക്കെ ഇന്നലെ ഇവിടെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നേക്കാണ് കേട്ടോ. വിളിച്ചേ, ഇതന്നെ ചെവിയില്ലേ?
പൂവുന്നുണ്ട്.
അയ്യോ ഒക്കം വരുന്നു.
പൂവന്ന്
ഓ, അപ്പൊ നമുക്ക് അടുത്തത് തിരുവല്ലായിക്ക് ഒരു ഓട്ടം കിട്ടി കേട്ടോ. അപ്പൊ നമ്മൾ ആ സാറിനെ വിളിക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ തിരുവല്ല ഹോസ്പിറ്റലിലേക്കാണ് നമുക്ക് ഓട്ടോ. ഓക്കെ, എവിടെ പോന്ന് കാറേ?
കസേര കൊണ്ടുപോവാ. ഇതേ വെക്കത്തില്ല, അവിടെ വെച്ചേര്, നാളെ
അങ്ങനെ വെക്കല്ലേ.
കൊണ്ടുവരും. അവിടെ വെച്ചേര്.
ഏതാ? ആ ഏതാ?
ഒന്നുകൂടെ പറഞ്ഞോ, മൂന്ന് പേർക്ക്
ആ ആ രാവിലെ ഒരു തിരുവല്ല ഓട്ടം ഉണ്ടായിരുന്നു, അത് പോയിട്ട് വന്ന.
അക്കു അതാ വെക്കാൻ ഒക്കുവോ മോനെ?
ഏതാ അമ്മേ?
കസേര
അത് അതിലേ വെക്കാൻ പറ്റത്തില്ല, അല്ലെ പിന്നെ ഇതിലെ ഇങ്ങോട്ട് കമത്തി പിടിക്കണം.
ഇരിക്കണോ?
ആ
ആ, എന്നാ നാളെ
ആ കാലങ്ങോട്ട് വരും.
കാലങ്ങോട്ട് നിൽക്കുമല്ലേ?
ആ
എല്ലാവരുടെയും മേത്ത് കൊണ്ടൊക്കെയല്ലേ?
അതാ
ആ, എന്നാ പോ.
ഞാൻ പോയിട്ട് വരാം. ഓക്കെ, ഞാൻ പറഞ്ഞ അച്ഛനോട്.
പറയണം, പ്രത്യേകം നിർദ്ദേശം പറയണം. അവിടെ തട്ടുപാത്രത്തിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന്
ആ ആ ആ അപ്പം ഗൈസ്, അപ്പം ദേ കണ്ടല്ലോ, അപ്പോൾ നമ്മൾ രാവിലെ ഒരു 60 രൂപയുടെ ഓട്ടം പോയായിരുന്നു നമ്മുടെ വീട്ടിൽ നിന്ന്. അത് കഴിഞ്ഞാണ് ഞാൻ അമ്പലത്തിൽ പോയത്. അമ്പലത്തിൽ നിന്ന് റിട്ടേൺ വരുന്ന വഴിക്ക് അടുത്തൊരു ഓട്ടം കിട്ടി. അപ്പം ഗൈസ്, അപ്പോൾ അതാണ് നമ്മൾ തിരുവല്ല എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് പോയി നമ്മൾ റിട്ടേൺ വന്നു. പിന്നെ കഴിക്കാനൊക്കെ കയറി, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം കിട്ടിയ ഒരു ഓട്ടമാണ് ഇപ്പം നമ്മുടെ അമ്മച്ചിയും കൊണ്ട് അങ്ങോട്ട് പോയത്. അപ്പം ഗൈസ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പം തിരിച്ച് നമ്മൾ സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ സ്റ്റാൻഡിൽ അത്യാവശ്യം വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പൊതുവേ ഒരു മഴക്കാറും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും കൊള്ളാം. ഓക്കെ, നമ്മുടെ ഈ വൈപ്പർ, ഇതുപോലത്തെ വൈപ്പർ വെക്കണമെന്ന് പറഞ്ഞു. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ ഇവിടെ വേണ്ട ജയഞ്ചേണ്ട വണ്ടിക്കകത്ത് ഈ വൈപ്പറാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് സാധാ വെക്കുന്നേക്കാളൊക്കെ ഭയങ്കര സെറ്റപ്പായിട്ടൊക്കെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ട്രിക്ക് ചോദിച്ചിട്ട് പറഞ്ഞു തരുന്നില്ല, വാങ്ങിച്ചുകൊണ്ട് വന്നാലേ പറയത്തുള്ളതാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അല്ലേ നമ്മളായാലും ഇന്ന് ഈ വൈപ്പർ വാങ്ങിച്ച് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ കേട്ടോ, ഇത് വൈപ്പറിൻ്റെ കുറവ് വേണ്ട,
വൈഫ് മരുന്ന് അമ്മയ്ക്കാട്ടെ.
സെറ്റ് ചെയ്തേ ജയഞ്ചേട്ടൻ എല്ലാം റെഡിയാക്കി തരും. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ നിലവിൽ ഇരിക്കുന്നതല്ല, നമ്മുടെ നോർമൽ വണ്ടിക്ക് വരുന്ന ആ വൈപ്പറാണ്. അപ്പോൾ അത് വാഗനാറിൻ്റെ ബൈക്ക് വൈപ്പറാണ് സാധാരണ എല്ലാവരും വെക്കാറ്. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ ഇങ്ങനെയാണ് ഇപ്പോൾ ഈ സാധനം. അപ്പം വാഗനാറിൻ്റെ വൈപ്പറാണ് എല്ലാവരും വെക്കാറ്. അപ്പം നമ്മളേതായാലും വാഗനാറിൻ്റെ വൈപ്പർ ഒന്ന് പോയി വാങ്ങിക്കണം. വാങ്ങിച്ചിട്ട് നമുക്കിന്നത് സെറ്റ് ചെയ്യണം. ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് തന്നെ നേരിട്ടൊരു ഓട്ടം വന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടുന്ന് ആളെ എടുത്തുകൊണ്ട് വേണം നമുക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും അത് കഴിഞ്ഞ് ഇവരെ അവിടെ വിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ നമുക്ക് സ്റ്റാൻഡിലോട്ട് പോകാം. അപ്പം ഗൈസ്, അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ഒരു മെഡിക്കൽ കോളേജ് ഓട്ടം കിട്ടി കേട്ടോ. അപ്പം ഇച്ചിരി 10 മിനിറ്റ് കഴിഞ്ഞ് വന്നാൽ മതി എന്നാ പറഞ്ഞേ. അപ്പം ഗൈസ്, അപ്പം ഞാൻ ഒന്നൊരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കിലോമീറ്റർ ഒന്ന് നോക്കി വെക്കാം കേട്ടോ. അപ്പം 907. ഓക്കെ ഗൈസ്, അപ്പം ഗൈസ് ആദ്യമായിട്ടാണ് നമ്മളിപ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകുന്നത്. അപ്പം നമുക്ക് നേരെ ഇനി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് വരാം. അപ്പം നല്ല മഴയും കാറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം മെഡിക്കൽ കോളേജിൻ്റെ അവിടെ വന്ന്, അപ്പോൾ നമുക്കറിയാമല്ലോ മെഡിക്കൽ കോളേജിലെ കാര്യങ്ങളൊക്കെ ഒന്നും പറയണ്ടല്ലോ. അപ്പോൾ അത് കാരണം നമുക്ക് വണ്ടിയുടെ അടുത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി ഒരു മടി. ഇപ്പം ഗൈസ്, അപ്പം നമ്മൾ ആ പേഷ്യൻറ്റിനെയും കൊണ്ടല്ലേ വന്നത്. അപ്പോൾ ഇവിടെ എല്ലാം ഇത് കണ്ടോ, ബ്ലഡും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകണം. ഇനി ഞാൻ ഇച്ചിരി കുപ്പിവെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ഒന്ന് കഴുകുമായിരുന്നു ഗൈസ്. ഇവിടെ എല്ലാം ബ്ലഡുണ്ട്. ഇത് കണ്ടോ, അതുകൊണ്ട് ഇവിടെ എല്ലാം ബ്ലഡാണ്. ഈ ബ്ലഡ് ഇനിയും പോകത്തില്ലായിരിക്കും. എന്നാലുവേ അത് നമുക്കൊന്ന് കഴുകി നോക്കാം.
അപ്പം ഗൈസ്, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതേ വണ്ടിയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോകാൻ വേണ്ടി ഒരു മടിയാണ്. അപ്പം ഗൈസ്, അപ്പോൾ നമുക്കറിയാമല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ഞാൻ ഇവിടെ വന്നെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് നമ്മുടെ സുരേഷ് ചേട്ടനാണല്ലോ എന്നോട് പറഞ്ഞ് ഇവിടെ വണ്ടി ഇടയിലെന്നാണ് പറഞ്ഞത്. അപ്പം ഗൈസ്, അപ്പം വന്ന വഴിക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ആ സൈഡിലെ കട്ടണൊക്കെ ഇട്ടാണ് വന്നത്. അപ്പം ഏതായാലും ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. കുറച്ച് താമസം എടുക്കും. എനിക്ക് അത്യാവശ്യം വന്ന ആളുടെ തലയ്ക്കാണ് എന്തോ അടി പറ്റിയത്. അപ്പം നല്ല മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുകയാണ്. ഏതായാലും സുരേഷ് ചേട്ടൻ ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ പുള്ളിയും കൂടെ കാണാം. പുള്ളി എന്തോ ഫാർമസിയിൽ എങ്ങാണ്ട് പോയേക്കുവാന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇവിടെ എല്ലാം മാറി കേട്ടോ. പുതിയ പുതിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും എല്ലാം അവിടെ ഇവിടെ എല്ലാം മൊത്തം ബിൽഡിങ്ങുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഏതായാലും ഇങ്ങനെ തന്നെ നിൽക്കാം, നമ്മുടെ ആണല്ലോ മുതൽ. അപ്പം ഗൈസ്, അപ്പോൾ സുരേഷ് ചേട്ടൻ പറഞ്ഞ് ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് എല്ലാം പറഞ്ഞു. അപ്പോൾ സുരേഷ് ചേട്ടൻ അവിടെ എവിടെ നിൽപ്പുണ്ട്. നമുക്കായാലും വണ്ടിയും കൊണ്ടായാലും അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഈ ക്യാൻസർ വാർഡിൻ്റെ അവിടുന്ന് ലെഫ്റ്റിലോട്ട് വരാനാ പുള്ളി പറഞ്ഞത് കേട്ടോ. ആ ഗൈസ്, അവിടെ നിപ്പുണ്ട്. ഇവിടെ സുരേഷ് ചേട്ടനാണ് ഗൈസ് അപ്പം അവിടെ നിൽക്കുന്നത്. ഇങ്ങനെയാണ്.
വണ്ടി
അപ്പം ഗൈസ്, അപ്പോൾ സുരേഷ് ചേട്ടനാണ്. പുറം നോക്കിക്കോണേ. ഹൈ വാ, എന്തുവായി?
ആ ഒന്നുമല്ല, എൻ്റെ കൊച്ചിന്നലെ അഡ്മിറ്റായി.
കൊച്ചിനും ഇതാ.
ആ കൊച്ചിന് ശ്വാസം മുട്ടലുണ്ടായി.
ആ
കോളേജിൽ
അയ്യോ,
9-ല്.
അപ്പോൾ ചേച്ചിക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ?
ആ കുറവുണ്ട്.
കുറവുണ്ടോ? അപ്പം ഗൈസാണ്ട് സുരേഷ് ചേട്ടൻ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ നാട്ടിൽ മാറ്റിക്കോ.
ഇപ്പം ആരും മാറ്റിക്കരുത്.
അപ്പം ഗൈസാണ്ട് കണ്ടല്ലോ.
നമ്മൾ ഈ സീറ്റ് ചെയ്യുന്നിടത്താണോ ഇതിൻ്റെ ഇത് ടോപ്പ് അടിപ്പിച്ചേ? അവിടെ എത്ര ആയിരുന്നു ഇതിൻ്റെ ടോപ്പ് അടിക്കുന്നത്? 7500. കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ എരുമേലിയിൽ നമ്മൾ സീറ്റ് വർക്ക് ചെയ്തെടുത്താണ് നമ്മുടെ ഈ വണ്ടിയുടെ ടോപ്പ് അടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ റാന്നിക്കാരനാണ്. അപ്പോൾ നമ്മുടെ വണ്ടി കണ്ടപ്പോഴത്തേന് നോക്കുമായിരുന്നു. അപ്പോൾ സീറ്റ് കണ്ടപ്പോൾ പുള്ളിക്ക്
ചോദ്യം ഉണ്ടാവും, ഫോണുമായിട്ട് സെക്യൂരിറ്റി വിളിക്കും, ഫോണ് പോയി മേടിക്കേണ്ടി വരും.
ആണോ അതിനെ ഫോൺ എടുത്താലോ?
ആ സെക്യൂരിറ്റി ഫോണ് പോയി മേടിക്കും. അപ്പോൾ അവിടെ ഓഫീസിൽ ചെന്ന് നാളെ സ്റ്റാഫ് എഴുതി കൊടുത്തിട്ട് മേടിക്കേണ്ടി വരും ഫോൺ ഉൾപ്പെടെ.
അതിനെ നമ്മുടെ ഫോൺ.
നമ്മുടെ അല്ല, അന്നേരത്തെ ഇത് കളി വേറെ.
ഗൈസ്, അപ്പോൾ നമ്മളിവിടെ ഇരിക്കുക കേട്ടോ. ഇവിടുന്ന് നേരെ അവിടാണ് നമ്മുടെ ഓട്ടോ ഇട്ടേക്കുന്നത് കണ്ടോ, ആ സൈഡിൽ കിടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്നാൽ നമുക്ക് കാണാം. അതുകൊണ്ട് ഇവിടെ ഞങ്ങളിങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുക. അപ്പം ഗൈസ്, അപ്പം കുറേ നേരമായി. അപ്പോൾ ഏതായാലും നമ്മളിവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മുടെ അനിയൻ്റെ ഫ്രണ്ടിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിവിടെ സത്യം പറയാൻ ഞാൻ ഓർത്തില്ല. ഇവിടെ നിന്ന് വീട്ടിലോട്ട് വിളിച്ചപ്പോഴത്തേനാണ് അവർ, ഞാൻ കോട്ടയത്താണെന്ന് അറിഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞ് ഇന്നപോലെ അവനിവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഗൈസ്, അപ്പോൾ അവനെ ഞാൻ പോയി കാണാൻ വേണ്ടി പോയി. അപ്പോൾ അവൻ ICUവിലായതുകൊണ്ട് അവനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അവൻ്റെ അമ്മയും അവൻ്റെ സിസ്റ്ററെയൊക്കെ കണ്ട് നമ്മൾ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഓട്ടോയിലേക്ക് വന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ ദേ സമയം 10 മണി കേട്ടോ. ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. സമയം 10 മണിയായി. ഓക്കെ, ഇതുവരായിട്ട് ഇവിടുന്ന് പോയില്ല ഗൈസ്. അപ്പോൾ ഞാൻ അവരെ ഒന്നുകൂടെ നോക്കാൻ വേണ്ടി ജസ്റ്റ് ഞാൻ അങ്ങോട്ട് നടക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, ഇനിയിപ്പോൾ ഇവിടുന്ന് എപ്പോഴാണ് നമ്മൾ പോകുന്നതെന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.